Healing prayers two എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വിശുദ്ധ അന്തോണിയോസ് പുണ്യവാളൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും നമ്മുടെ ഏഴ് നിയോഗങ്ങളെ, ഇതുവരെ നാം പ്രാർത്ഥിച്ചു വന്ന ഈ മൂന്ന് ദിവസവും നാം പ്രാർത്ഥിച്ച ഏഴ് നിയോഗങ്ങൾക്ക് വേണ്ടി ഇന്ന് നാലാം ദിവസവും നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ അന്തോണിയോസ് പുണ്യവാളൻ്റെ കരങ്ങളിലേക്ക് വിശ്വാസത്തോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും ഈ വിശുദ്ധൻ നമ്മുടെ ആഗ്രഹങ്ങളെ ദൈവസന്നദ്ധിയിൽ തൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ എത്തിക്കുകയും ദൈവത്തിൻ്റെ പ്രീതിക്ക് നമ്മെ ഓരോരുത്തരെയും പ്രാപ്തരാക്കുന്നതിന് വേണ്ടി അവിടുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. ഈ വിശുദ്ധൻ്റെ അത്ഭുത മധ്യസ്ഥതയാൽ അനേകം പേർക്ക്, അനേകം ജനതകൾക്ക് ലോകമാസകലം വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ വിശുദ്ധൻ്റെ പ്രാർത്ഥന ദൈവസന്നദ്ധിയിൽ സുരഭില കാഴ്ചയായി എത്തുന്നുണ്ട്. ഈ പ്രാർത്ഥനയിൽ നമ്മുടെ ഏഴ് നിയോഗങ്ങളെ സമർപ്പിച്ച് ഇത് ഈ വിശുദ്ധനിൽ കൂടി എൻ്റെ ദൈവം എനിക്ക് ചെയ്തു തരും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഇത് ഷെയർ ചെയ്തെത്തിക്കുക. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ലോകമെമ്പാടും വ്യാപിപ്പിക്കുവാൻ നിങ്ങളിത് ഷെയർ ചെയ്തെത്തിക്കുന്നതിലൂടെ വലിയ ദൈവാനുഗ്രഹങ്ങൾ നിങ്ങൾക്കും ലോകത്തിൽ മറ്റു പല ജനങ്ങൾക്കും വ്യക്തികൾക്കും ഉണ്ടാകും. അതിനാൽ തന്നെ ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും അയച്ചു കൊടുക്കുക. തീർച്ചയായും ഈ പ്രവർത്തനത്തിന് നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രത്യാശയുടെ ദീപസ്തംഭവും അത്ഭുത പ്രവർത്തകനുമായ വിശുദ്ധ അന്തോണിയോസ് പുണ്യവാള, ഞങ്ങളുടെ novena യുടെ ഈ നാലാം ദിനത്തിൽ സ്നേഹവും വാഞ്ചയും നിറഞ്ഞ ഹൃദയങ്ങളുമായി ഞങ്ങൾ താഴ്മയോടെ അങ്ങയുടെ മുൻപിൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ, ഞങ്ങളുടെ ഏഴ് നിയോഗങ്ങളെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോന്നും ദൈവസന്നദ്ധിയിൽ അചഞ്ചലമായ വിശ്വാസത്തോടെയുള്ള തീക്ഷ്ണമായ പ്രാർത്ഥനയെ പ്രതിനിധീകരിക്കുന്നു. വിശുദ്ധ അന്തോണിയോസ് പുണ്യവാള, അങ്ങയുടെ ആർദ്രമായ അനുകമ്പ ഞങ്ങൾ അംഗീകരിക്കുന്നു, അത് ഏറ്റുപറയുന്നു. എണ്ണമറ്റ ജീവിതങ്ങളെ അത്ഭുതകരമായി സ്പർശിച്ച അങ്ങയുടെ ശക്തമായ മധ്യസ്ഥതയെ ഞങ്ങളിപ്പോൾ ഓർമ്മിക്കുന്നു.
ദൈവത്തിൻ്റെ അതിരുകളില്ലാത്ത സ്നേഹത്തിൻ്റെ പ്രതിഫലനവും അങ്ങയുടെ മാധ്യസ്ഥത്തിലൂടെ നടന്നിട്ടുള്ള വലിയ അത്ഭുതങ്ങളും അങ്ങയുടെ മധ്യസ്ഥം തേടാൻ കൂടുതലായി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രചോദനം നൽകുന്നു. ലോകത്തിൽ അനേകം പേർ ആത്മവിശ്വാസത്തോടെ അങ്ങയിലേക്ക് തിരിയുന്നത് പോലെ ഞങ്ങളുടെ ഏഴ് നിയോഗങ്ങളുമായി ഞങ്ങൾ അങ്ങയിലേക്ക് വരുന്നു. അങ്ങയുടെ അത്ഭുതകരമായ സ്പർശനത്തിനായി ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ആശ്വാസം തേടുന്നു. ഞങ്ങളുടെ ദൃഢനിശ്ചയത്തെ ശക്തിപ്പെടുത്തുകയും സംശയത്തിൻ്റെ ബന്ധനങ്ങൾ നീക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന ആശ്വാസദായകനായ വിശുദ്ധ അന്തോനീസ് പുണ്യവാള, ഞങ്ങളുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം ലഭിക്കും എന്നതിനുള്ള അചഞ്ചലമായ വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. ഫലഭൂയിഷ്ഠമായ മണ്ണുപോലെ അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ വിത്തുകൾ സ്വീകരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ ഒരുക്കണമേ. അങ്ങയുടെ ശക്തമായ മധ്യസ്ഥതയുടെ വെളിച്ചത്തിൽ ഞങ്ങളുടെ നിയോഗങ്ങളെ നേടിയെടുക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ യാഥാർത്ഥ്യങ്ങളാക്കണമേ. ഇനി വിശുദ്ധ അന്തോണിയൂസ് പുണ്യവാളൻ്റെ സന്നിധിയിലേക്ക് നാം പ്രാർത്ഥിക്കുന്ന ഏഴ് നിയോഗങ്ങളെ വീണ്ടും ഓരോന്നായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ വിശുദ്ധനോട് എന്ത് ചോദിച്ചാലും നൽകും എന്ന വിശ്വാസത്തോടെ നമുക്ക് ഇന്നുവരെ നടന്നിട്ടില്ലാത്ത എന്നാൽ ഏറ്റവും അത്യാവശ്യമായി നടക്കേണ്ടതായ ഈ ഏഴ് ആവശ്യങ്ങളെ ഈ വിശുദ്ധൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഹൃദയം തുറന്ന് ഈ വിശുദ്ധനോട് നാം സംസാരിക്കുക. നിങ്ങൾ എന്ത് ചോദിച്ചാലും ഈ വിശുദ്ധൻ മധ്യസ്ഥം വഹിക്കുകയും നിങ്ങൾക്കായി ദൈവത്തിൻ്റെ പ്രീതി നേടുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുക. ഇപ്പോൾ നാം എഴുതി വച്ചിരിക്കുന്ന ഏഴ് നിയോഗങ്ങളെ മൗനമായി ഈ വിശുദ്ധൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ അന്തോണീസ് പുണ്യവാള, ഞങ്ങൾ രോഗശാന്തിക്കായി ഈ സമയം പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും വേണ്ടി ഞങ്ങൾ ദൈവത്തിൽ നിന്നും പ്രത്യേക അനുഗ്രഹം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രശ്നങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും പ്രതിബന്ധങ്ങളുടെയും ചങ്ങലകളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. അങ്ങയുടെ അത്ഭുത മധ്യസ്ഥതയാൽ, മാർഗനിർദ്ദേശത്താൽ ഏറ്റവും ഭയാനകമായ പ്രതിബന്ധങ്ങൾ പോലും തകരുമെന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരത്ഭുതകരമായ പരിഹാരം നൽകി ഒരു ശോഭനമായ നാളേക്ക് വഴിയൊരുക്കുന്ന ദൈവിക ഇടപെടൽ ഞങ്ങൾക്ക് നൽകണമേ.
ഒരു പുത്തൻ ഇച്ഛാശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. വിശുദ്ധ അന്തോണിയോസ് പുണ്യവാള, കാലതാമസം കൂടാതെ സ്വയം സംശയത്തിൽ നിന്നും വിശ്വാസത്തിലേക്ക് ഉയരുവാൻ ഞങ്ങളുടെ ഉള്ളിൽ അവിടുന്ന് ജ്വലിപ്പിക്കുന്ന അചഞ്ചലമായ വിശ്വാസത്താൽ നയിക്കപ്പെടാനും എല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കുവാനും എല്ലാറ്റിനും ഒടുവിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന ശ്രദ്ധേയമായ പുരോഗതി കൈവരിക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. വാഴ്ത്തപ്പെട്ട വിശുദ്ധ അന്തോണീസ് പുണ്യവാള, ഞങ്ങളുടെ കർത്താവായ യേശു ഞങ്ങൾക്ക് നേടിത്തന്ന വിജയം അവകാശപ്പെടാൻ ഞങ്ങളെ ശക്തരാക്കണമേ. സമൃദ്ധിയുടെ സുവർണ പ്രകാശത്തിൻ്റെ മഹത്വം അനുഭവിക്കുവാൻ ഞങ്ങളുടെ ജീവിതം ദൈവത്തിൻ്റെ അത്ഭുത ശക്തിയുടെ സാക്ഷ്യവും അങ്ങയുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളുടെ നിരന്തരമായ ഓർമ്മപ്പെടുത്തലുമായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ അന്തോണീസ് പുണ്യവാള, ഞങ്ങൾ അങ്ങയുടെ പാദങ്ങളിൽ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഏഴ് ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും സമർപ്പിക്കുന്നു. സർവശക്തൻ്റെ മുൻപാകെ ഞങ്ങൾക്കു വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. അചഞ്ചലമായ വിശ്വാസത്തോടെ അങ്ങയുടെ ശക്തമായ ഇടപെടലിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് തീർച്ചയായും ഉത്തരം ലഭിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നന്ദിയുള്ള ഹൃദയത്തോടെ അചഞ്ചലമായ വിശ്വാസത്തോടെ ഞങ്ങൾ ഇത് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ അന്തോണീസ് പുണ്യവാള, ഈ പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥിച്ച് ആഗ്രഹിച്ച് എൻ്റെ കാര്യങ്ങൾ, എൻ്റെ നിയോഗങ്ങൾ സാധിക്കും എന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ വിശുദ്ധ അന്തോണീസ് പുണ്യവാള അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഗ്രഹങ്ങളും നിരനിരയായി അയക്കണമേ. ഈ പ്രാർത്ഥനയെ കർത്താവെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ പ്രത്യേക അഭിഷേകത്താൽ ഈ പ്രാർത്ഥനയെ വിശുദ്ധീകരിക്കണമേ. ഈ പ്രാർത്ഥന ചൊല്ലുന്ന എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സാധിച്ചു കൊടുക്കണമേ. കർത്താവെ, അങ്ങയുടെ വിശുദ്ധൻ മുഖാന്തരം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയ്ക്ക് ഇന്ന് തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് പ്രവർത്തിക്കും എന്ന വിശ്വാസത്തോടെ ഞങ്ങളെ തന്നെ അങ്ങയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചോളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ്റെ മധ്യസ്ഥതയിലൂടെ നാം പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയ്ക്കും അത്ഭുതകരമായി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന എല്ലാവരിലേക്കും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.